നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ വി ജി ലീനാകുമാരിക്ക് ലഭിച്ചത് അർഹതയ്ക്കുള്ള അംഗീകാരം. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദനിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബയോളജി അധ്യാപികയാണ് ലീനാകുമാരി.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് സംസ്ഥാന അവാർഡ് ഇവരെ തേടിയെത്തിയത്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനം പരിഗണിച്ചും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനവും വിലയിരുത്തിയാണ് അവാർഡ്. അധ്യാപക മേഖലയിൽ പതിനേഴ് വർഷത്തെ സേവനമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമബിരുദത്തിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും ലഭിച്ചിട്ടുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി ലോ എന്ന പേരിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ റിസോഴ്സ് പേഴ്സണായി പ്രവർത്തിച്ചു വരുന്നു. പത്തനംതിട്ട കലഞ്ഞൂർ G V H S S സ്കൂളിലൂടെയാണ് അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുന്നത്. തിരുവനന്തപുരം G V H S S Valiyathura, Thiruvananthapuram G V H S S Pettah എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടു വർഷമായി നിലമ്പൂർ ഗവൺമെന്റ് മാനവേദനിലാണ്. നിലവിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറാണ്. തിരുവനന്തപുരം ശ്രീകാര്യം മിഥുനം വീട്ടിൽ കെ ആത്മകുമാരന്റെ ഭാര്യയാണ്. രണ്ട് മക്കളുമുണ്ട്. മൂത്ത മകൾ നമിത എ നായർ നിയമ വിദ്യാർത്ഥിനിയാണ്. മകൻ നന്ദകിഷോർ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ് ജേതാക്കൾക്ക് നൽകുന്നത്. സെപ്റ്റംബർ അഞ്ചിന് ദേശീയ അധ്യാപക ദിനത്തിൽ അവാർഡ് സമ്മാനിക്കും.
കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയതിലേറെ സന്തോഷമുണ്ട്. ആ, നാളിതുവരെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എന്റെ കുഞ്ഞുങ്ങളാണ് ആ, ഒരർത്ഥത്തിൽ എന്നെ ഈ അവാർഡിന് അർഹയാക്കിയത്. അതുപോലെ തന്നെ ആ, എന്നെ പഠിപ്പിച്ച എന്റെ ഗുരുക്കന്മാർ, ഒപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എന്റെ സഹപ്രവർത്തകർ, P T S M C അംഗങ്ങൾ എല്ലാവരും ഇതിന് എന്നെ വളരെ സപ്പോർട്ടീവായിട്ട് നിന്നു. ഇത്തരം ഒരു അവാർഡിന് വേണ്ടിയിട്ട് പരിഗണിക്കണം എന്നുള്ളത് അവരുടെ കൂടെ താല്പര്യമായിരുന്നു. ആ, ഈ അവസരത്തിൽ എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.